ഈ മിയാഗവ നദിയുടെ തീരത്ത് രണ്ടാൾക്കാരുണ്ട്. ഒരാളുടെ കാലിന് ഭയങ്കര നീളവും ആഷിനാഗാന്നും, മറ്റേ ആളുടെ കൈക്ക് ഭയങ്കര നീളവും ടനാഷാന്നും. ഇവർ ജാപ്പനീസ് ഫോക്ലോറിലെ രണ്ട് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഇവരുടെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂപ്പരുടെ ഈ നീളം കൂടിയ മൂപ്പരുടെ ബാക്കിലാണ് ഈ ടനാഗ എന്ന് പറഞ്ഞ കൈക്ക് നീളം കൂടിയ ആളിരിക്കുക. എന്നിട്ട് ഈ പുഴയിലേക്ക് ഈ നീളത്തിലുള്ള ആൾക്ക് ഇറങ്ങി നിൽക്കാമല്ലോ. അപ്പോൾ ഇറങ്ങി നിന്നിട്ട് ടനാഗ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞ് നിന്നിട്ട് ഇയാളുടെ ബാക്കിൽ നിന്ന് നീളത്തിലുള്ള കൈ വെച്ചിട്ട് മീനുകളെ പിടിക്കും. അതായത് ഇവർക്ക് രണ്ടുപേർക്കും ഓരോരോ കുറവുകളുണ്ട്. എന്നാൽ ആ കുറവുകളെ നികത്താൻ വേണ്ടി ഇവർ ടീമപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങൾ കൂടുതൽ എഫിഷ്യന്റായി നടക്കുമെന്നാണ് ഈ ജാപ്പനീസ് ഫോക്ലോറിലൂടെ ഇവർ പറയുന്നത്. അതായത് ഡിഫറെൻറ്റ് എബിലിറ്റീസ് ഉള്ള ആൾക്കാർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഗ്രേറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മിയാഗവ റിവറിന്റെ അക്രോസ് ആയിട്ടുള്ള ബ്രിഡ്ജിന്റെ രണ്ട് വശത്തുമാണ് കേട്ടോ ഇവർ രണ്ടാളും ഉള്ളത്.